ഇതിൻ്റെ പാലത്തിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ പണിയാണ് ഇപ്പോഴും കിടക്കണത്. മെയിൻ്റെനൻസ് പക്കയാണ് ഇവിടെ. ഈ സമയത്ത് വന്ന കാരണം ഇപ്പോൾ ആൾക്കാർ കുറവാണ്, അല്ലെങ്കിൽ ഭയങ്കര ജനമായിരിക്കും. ഇതിൻ്റെ ഇപ്പുറത്ത് ഇപ്പോഴും കാടുകളൊക്കെയാണ് ഇപ്പോഴും. ഈ പുഴയാണ് വിയ നൊമന്താനയും ഇത് അനീനിയ എന്ന് പറഞ്ഞ പുഴയാണല്ലോ. ഇതിനെ ബന്ധിപ്പിച്ചുകൊണ്ടിരുന്നത് ഇതായിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പാലം. ഇവിടെ കംപ്ലീറ്റ് പട്ടിയും പണ്ടാരമൊക്കെയാണ് കണ്ട. ഇവിടെ പാർക്കാണ്. പണ്ടൊക്കെ ഇവിടെ കാട് പിടിച്ചെടുക്കണ പാലമാണ്. ഇതാണ് പണ്ട് അനീനിയ എന്ന് പറഞ്ഞ പുഴയുടെ മോളിൽ കൂടി ഈ സാധനം ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ അന്ന് റോമിൻ്റെ മറ്റുള്ള മേഖലയിൽ നിന്നൊക്കെ നോർത്ത് റോമിൽ നിന്നാണ് ഈ പുഴ. ഇത് അനീനിയ പാലം. പട്ടിയുടെ വായിൽ വല്ല പഴം വെച്ച് ഒട്ടിക്കേണ്ടി വരും. ഈ പാലത്തിന് BC 2000-ലേക്ക് പഴക്കമുണ്ട്. കണ്ട.
Tonta yo que no vengo más.
ഇവിടെ കംപ്ലീറ്റ് ഇപ്പം ആൾക്കാർ വന്ന് പുകയടിക്കണതും ഇങ്ങനത്തെ സ്ഥലമൊക്കെ ആയിരുന്നു. ഇത് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്തിട്ട് പോയാൽ അടുത്ത ടൗണിലേക്ക് പോകാനുള്ളൊരു സ്ഥലമാണിത്. BC കാലഘട്ടത്തിലുള്ള സംഭവമാണ്. ഈ പുഴയാണ് ഈ കാണുന്നത്. ഈ പാലം ഇപ്പോഴും ഉപയോഗശൂന്യമല്ല, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പാലം തന്നെയാണ്.
ഇതുപോലത്തെ ഒരു പാലം വിയ നൊമന്താനയിൽ ഞാൻ പണ്ട് ശ്രദ്ധിച്ചായിരുന്നു. പക്ഷേ ഇതിന്റെ ചരിത്രവും ഇതൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. അതുകൊണ്ട് പല കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടായില്ല. ഇതാണ് വിയ നൊമന്താനയിലേക്ക് പോകാനായിട്ട് വഴി. ഇതിപ്പോൾ ഈ വഴിക്ക് കുറേ ബസ്സുകളുണ്ട്, 90 മറ്റുള്ള ബസ്സുകളൊക്കെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പാലം കാണാം. ഇത് ചരിത്രമാണ്. ആ മൂന്ന് ആർച്ചുകൾ ചേർന്നാണ് ഈ പാലം നിർമ്മിച്ചേക്കണത്. മനസ്സിലായോ? അന്നത്തെ പാലമാണത്, സൂപ്പർ പാലമാണത്. ഇങ്ങനെയുള്ള ചില ചില ചരിത്രങ്ങളൊക്കെ കുറിച്ച് പറഞ്ഞു തരാനാണ് നമ്മുടെ ചെറിയ ചെറിയ ട്രാവൽ ബ്ലോഗ് എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയിരിക്കണേ. അപ്പോൾ കൂടുതലും നല്ല വീഡിയോസുമായിട്ടൊക്കെ ഞാൻ വരാം. ചരിത്രങ്ങളും ഹിസ്റ്ററികളുമായി വീണ്ടും കടന്നു വരുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ട ബസ് പോണ റൂട്ടാണ് ഈ സൈഡ്.